ഈ കാണുന്ന മനോഹരമായ വീടാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ Wayanad ജില്ലയിൽ മീനങ്ങാടി ഭാഗത്തായിട്ട്, Wayanad ജില്ലയുടെ സെൻറ്ററൊക്കെ ആയിട്ടുള്ള മീനങ്ങാടി ഭാഗത്തായിട്ട്, മീനങ്ങാടി ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറി പത്ത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടി പണി കഴിപ്പിച്ച മനോഹരമായ വീടാണ്. അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂമുണ്ട്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂം വേറെയുമുണ്ട്. മീനങ്ങാടി ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീട് സെയിലിന് വന്നിട്ടുള്ളത്. പുറകിലൂടെ നല്ലൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഒരുപാട് സ്ഥലം ബാലൻസ് കിടക്കുന്നുണ്ട്. മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത്. ചുറ്റും മതിലെല്ലാം കെട്ടി മുറ്റം ഇൻ്റർലോക്കൊക്കെ ചെയ്ത് മനോഹരമാക്കിയ വീടാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. വെള്ള സൗകര്യത്തിനായി നല്ല ഒരു ഓപ്പൺ കിണർ തന്നെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ജലനിധി കണക്ഷനുമുണ്ട്. പത്ത് സെൻറ്റ് സ്ഥലമാണ്, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്, നാല് ബെഡ്റൂമുണ്ട്. Sitout, living, dining, work area, രണ്ട് കിച്ചണ് എല്ലാം കൊണ്ടും മനോഹരമാക്കിയ സൂപ്പർ വീടാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. പാർട്ടി ഈ വീടിന് കിട്ടേണ്ട വില അറുപത് ലക്ഷം രൂപയാണ്. ഇപ്പം മീനങ്ങാടി ഭാഗത്ത് Wayanad ജില്ലയിൽ നല്ല വീടൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ സംഗതിയാണ്. അപ്പോൾ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണിച്ചു തരാം.
Living room, master bedroom, രണ്ടാമത്തെ bedroom, dining hall, wash basin area. ഇവിടുന്ന് മൂന്നാമത്തെ ബെഡ്റൂം, നാലാമത്തെ ബെഡ്റൂം, കിച്ചൺ, രണ്ടാമത്തെ കിച്ചൺ, ചിമ്മിനിയുണ്ട്, common toilet, work area.
അപ്പോൾ ഈ കാണുന്ന വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ എൻ്റെ നമ്പറുമായി ബന്ധപ്പെടുക. കുഞ്ഞുട്ടി Wayanad. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ വേണ്ടി എല്ലാവരും എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനൽ Imthiyas cholayil അതൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ, thank you.